അധ്യായം ഇരുപത്തിയേഴ്. പ്രാർത്ഥന സ്വീകരിക്കപ്പെടാൻ. ആരാധനകളും പ്രാർത്ഥനകളും സ്വീകാര്യമാകാനുള്ള പ്രധാന നിബന്ധനകളിലൊന്ന് ജീവിതത്തിന്റെയും സമ്പത്തിന്റെയും പരിശുദ്ധിയാണ്. അള്ളാഹു കനിഞ്ഞരുളിയ മതമാണ് ഇസ്ലാം. മനുഷ്യജീവിത നിലനിൽപ്പിന് ആധാരമായ സമ്പത്തിന്റെ എല്ലാ വശങ്ങളും സുതാര്യമായിരിക്കണമെന്ന് ഇസ്ലാം അനുശാസിക്കുന്നു. നാല് കാര്യങ്ങളെക്കുറിച്ച് ചോദ്യം ചെയ്യപ്പെടാതെ ഒരു ദാസന്റെയും കാൽപാദങ്ങൾ അന്ത്യനാളിൽ നീങ്ങുകയില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ താക്കീത് നൽകിയതിൽ ഒന്ന് തന്റെ സമ്പത്തിനെക്കുറിച്ചാണ്. അതെവിടെ നിന്ന് സമ്പാദിച്ചു, എന്തിനു വേണ്ടി വിനിയോഗിച്ചുവെന്ന്. വല്ലവനും വഞ്ചിച്ചെടുത്താൽ താൻ വഞ്ചിച്ചെടുത്ത സാധനവുമായി ഉയിർത്തെഴുന്നേൽപ്പിന്റെ നാളിൽ അവൻ വരുന്നതാണ്. അനന്തരം ഓരോ വ്യക്തിക്കും താൻ സമ്പാദിച്ചു വെച്ചതിന്റെ ഫലം പൂർണ്ണമായി നൽകപ്പെടും. അവരോട് ഒരു അനീതിയും കാണിക്കപ്പെടുന്നതല്ല. വിശുദ്ധ ഖുർആൻ അധ്യായം മൂന്ന് നൂറ്റി അറുപത്തിയൊന്ന്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഹറാമായ സമ്പത്തിലൂടെ വളരുന്ന മാംസം ഒരിക്കലും സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല. ഹറാമായ സമ്പത്തിലൂടെ വളരുന്ന ശരീരത്തിന് ഏറ്റവും അർഹമായത് നരകാഗ്നിയാണ്. അഹമ്മദ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, റിബ, പലിശ വ്യഭിചാരത്തെക്കാൾ മുപ്പത്താറ് മടങ്ങ് ചീത്തയാണ്. പലിശയ്ക്ക് കടം കൊടുക്കുന്നവരെയും പലിശയ്ക്ക് കടം വാങ്ങുന്നവരെയും അതെഴുതുന്നവരെയും അതിന് സാക്ഷി നിൽക്കുന്നവരെയും തുല്യപാപികളെന്ന നിലയ്ക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ശപിക്കുകയുണ്ടായി. മുസ്ലിം. കൈക്കൂലി വാങ്ങുന്നവനെയും കൊടുക്കുന്നവനെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ശപിച്ചിരിക്കുന്നു. അബൂദാവൂദ്. തീർച്ചയായും അനാഥകരുടെ സ്വത്തുക്കൾ അന്യായമായി തിന്നുന്നവർ അവരുടെ വയറുകളിൽ തിന്ന് നിറക്കുന്നത് തീ മാത്രമാകുന്നു. പിന്നീടവർ നരകത്തിൽ കത്തിയെരിയുന്നതുമാണ്. വിശുദ്ധ ഖുർആൻ അധ്യായം നാല് പത്ത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, വല്ലവനും ശുബ്ഹാത്തുകളെ, ഹറാമാണോ ഹലാലാണോ എന്ന് സംശയമുള്ളത്, സൂക്ഷിച്ചാൽ അവൻ തന്റെ ആദർശവും അഭിമാനവും സംരക്ഷിച്ചു. വല്ലവനും ശുബ്ഹാത്തിൽ പതിച്ചാൽ അവൻ ഹറാമിൽ പതിച്ചു. മുസ്ലിം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു വ്യക്തിയെ അനുസ്മരിച്ചു. ജടകുത്തിയ മുടിയും പൊടിപുരണ്ട ശരീരവുമായി അയാൾ തന്റെ യാത്ര തുടരുന്നു. തന്റെ ഇരുകരങ്ങളും ആകാശത്തിലേക്കുയർത്തി അയാൾ എന്റെ രക്ഷിതാവേ, എന്റെ രക്ഷിതാവേ എന്ന് കേഴുന്നു. അയാളുടെ ഭക്ഷണം ഹറാമാണ്, പാനീയം ഹറാമാണ്, വസ്ത്രവും ഹറാമാണ്. അയാൾ നിഷിദ്ധങ്ങളാൽ പോഷണം നൽകപ്പെട്ടിരിക്കുന്നു. അയാൾക്ക് എങ്ങനെ ഉത്തരം നൽകപ്പെടുവാനാണ്? മുസ്ലിം. ജീവിതത്തിന്റെ നാനാ മേഖലകളിലും ഹറാമും ഹലാലും വ്യക്തമായി മനസ്സിലാക്കി തന്റെ വ്യവഹാരങ്ങളിലും ഭക്ഷണം, പാർപ്പിടം, വാഹനം തുടങ്ങി സമസ്ത മേഖലയിലും പലിശ ഉൾപ്പെടെ യാതൊരു ഹറാമും കലരുന്നില്ലെന്ന് ഉറപ്പുവരുത്തേണ്ടത് നാം ഓരോരുത്തരുടെയും ബാധ്യതയാണ്.